ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും ലക്ഷ്മി ദേവിയെ അകറ്റി നിർത്തും. അത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇത് നമ്മൾ നിത്യജീവിതത്തിലും ചെയ്യുന്നതായിരിക്കും. മിക്കവാറും അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ നമ്മളിൽ നിന്ന് സംഭവിക്കുന്ന തെറ്റുകളാണ്. ചിലവർ പരാതിയായിട്ട് പറയാറുണ്ട്, നമ്മൾ എത്ര പൂജ ചെയ്തിട്ടും പ്രാർത്ഥനകൾ ചെയ്തിട്ടും ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം. ഈ ലക്ഷ്മി ദേവി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ധനത്തിനെയും അന്നത്തിനെയും സ്വർണത്തിനെയും ഒക്കെയാണ്. അപ്പം നമ്മൾ മിക്കവാറും വെള്ളിയാഴ്ചകളിലും വരലക്ഷ്മി, ദീപാവലി പോലെയുള്ള സമയങ്ങളിൽ ലക്ഷ്മി ദേവിയെ പൂജിക്കുന്നത് നമ്മുടെ വീട്ടിലോട്ട് ധനവരവ് വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എത്രയൊക്കെ നമ്മൾ പൂജ ചെയ്തിട്ടും നമ്മുടെ വീട്ടിലോട്ട് ഈ ഒരു ധനവരവും അന്നത്തിനും സ്വർണത്തിനും ഒക്കെ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഈ വക തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ടാണ്. കാരണം തെറ്റുകൾ ചെയ്തിട്ട് നമ്മൾ ലക്ഷ്മി ദേവിയെ പൂജിച്ചാൽ നമ്മൾ എത്ര പൂജിച്ചു പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാലും അതിന് നമുക്ക് ഫലം കിട്ടില്ല. നമ്മൾ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല അത് ചെയ്യുന്നത്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ തെറ്റുകൾ ആവർത്തിക്കുമ്പോൾ ലക്ഷ്മി ദേവിക്ക് നമ്മുടെ വീട്ടിലോട്ടുള്ള ആ ഒരു എൻട്രിയെ അതിനെയാണ് നമ്മളിവിടെ തടയിടുന്നത്. കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കണം, വെള്ളിയാഴ്ചകളിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ വക കാര്യങ്ങളൊക്കെ മിക്കവാറും നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. പക്ഷേ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളും ചിലപ്പം നിങ്ങൾക്കറിയാമായിരിക്കാം, അറിയാത്തവരും ഉണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അതിൽ ഏറ്റവും ആദ്യത്തെ, അതായത് നമ്പർ 1, ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് വെള്ളിയാഴ്ചകളിൽ നമ്മൾ ആർക്കും ധനം കൊടുക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. കാരണം ചിലപ്പം നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്ന് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മളോട് കടമായിട്ട് ധനം ചോദിക്കും. നമ്മുടെ ബന്ധുക്കാരായിരിക്കാം, അല്ലെങ്കിൽ നമ്മളോട് അത്രമേൽ അടുത്ത് നിൽക്കുന്ന ഫാമിലി ഫ്രണ്ട്സ് ആയിരിക്കാം, ആരുമായിക്കൊള്ളട്ടെ. പക്ഷേ അന്നത്തെ ദിവസം നമ്മുടെ വീട്ടിൽ നിന്നും നമ്മളവർക്ക് കടം കൊടുക്കാതിരുന്നാൽ അത് വളരെയധികം ശുഭമാണ്. ഇനിയിപ്പം അത്രമേൽ അത്യാവശ്യമാണ്, ഒരു ആക്സിഡൻറ്റ് കേസ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസ്, ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും അവർ തകർന്ന് നിൽക്കുന്നൊരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ശനിയാഴ്ചയാണ്, അന്നും കടം കൊടുക്കാൻ പാടില്ല. അപ്പം ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ തരാമെന്ന് പറഞ്ഞ് അവരെ മടക്കി വിടുന്നതാണ് ഉത്തമം. കാരണം നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മി എന്ന് പറയുന്ന ആരാണ്? നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ, അതായത് നമ്മുടെ അമ്മ, മകൾ, ഭാര്യ. ആരെങ്കിലും വന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ ഈ ഐശ്വര്യത്തിനെ എടുത്ത് അവർക്ക് കൊടുക്കുമോ? ഒരിക്കലുമില്ല. അതുപോലെ തന്നെയാണ് മഹാലക്ഷ്മി. ധനം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. അപ്പം എന്ത് വന്നെന്ന് പറഞ്ഞാലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകിച്ച് മഹാലക്ഷ്മിയെ എടുത്ത് ആർക്കും കൊടുക്കാതെ ഇരിക്കുക. പക്ഷേ അവിടെ ഒരു ഓപ്ഷൻ ഉള്ളത്, നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന മെയ്ഡൊക്കെ, സെർവൻസൊക്കെ ഉണ്ട്, വീട്ടുജോലിക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അന്നത്തെ ദിവസം ധനം കൊടുക്കാം. അതിൽ യാതൊരുവിധ തെറ്റുമില്ല. കാരണമെന്ന് പറയുന്നത് അവർ ചെയ്ത ജോലിയുടെ കൂലിയാണ് അവർ ചോദിക്കുന്നത്. അത് ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, നിങ്ങൾക്ക് തരാൻ പറ്റില്ല, അടുത്ത ദിവസം വരൂ എന്ന് പറഞ്ഞ് അവരെ വിട്ടാൽ അവിടെ മഹാലക്ഷ്മി കോപമുണ്ടാകും. അപ്പം ആ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. ഇതാണ് ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ദീപം വാഗൊണ്ട് ഊതി കെടുത്താൻ പാടില്ല. ഇത് പറയുമ്പം മിക്കവരുടെ മനസ്സിലോട്ട് ഓടി വരുന്നത് എന്താണ്? കേക്ക് കട്ട് ചെയ്യുമ്പോൾ അതിന് മുകളിൽ നമ്മൾ വെച്ചിരിക്കുന്ന ആ ഒരു മെഴുകുതിരി ഊതി കെടുത്തുക എന്നുള്ളതാണ്. ഇത് വളരെയധികം തെറ്റാണ്. നമ്മുടെ ഹിന്ദു ധർമ്മം, മറ്റുള്ള ആൾക്കാരെ ഞാനിവിടെ ഉദ്ദേശിക്കുന്നതേയില്ല, നമ്മുടെ ഹിന്ദു ധർമ്മം എന്നതനുസരിച്ച് അഗ്നി എന്ന് പറയുന്നത് ദേവതാഭാവമാണ്. ഇരുട്ടിൽ നിന്നും നമ്മളെ വെളിച്ചത്തിലോട്ട് നയിക്കുന്ന ഒന്ന്. അപ്പം അതിനെ നമ്മുടെ എച്ചിൽ പുരണ്ട വാ കൊണ്ട് ഊതിക്കെടുത്തുക എന്ന് പറയുന്നത് വളരെയധികം ദോഷമാണ്. ലക്ഷ്മി ദേവിക്ക് ഒരു തരത്തിലും പ്രിയമല്ലാത്ത ഒരു കാര്യവും ആണിത്. മിക്ക ബർത്ത്ഡേസിലും ഇപ്പം ഉള്ള ഒരു കാര്യമാണ് മെഴുകുതിരി കത്തിച്ച് വെച്ച് അത് ഊതിക്കെടുത്തുക. എന്തുമാത്രം ഒരു റോങ് ആയിട്ടുള്ളൊരു കാര്യമാണ് അവർ ചെയ്യുന്നതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ ഒരു പുനർജന്മം പോലെ ഒരു വയസ്സും കൂടി കൂടുന്ന ആ ഒരു ദിവസം നമ്മൾ ഇതുപോലെ ദീപമൊക്കെ കത്തിച്ച് വെച്ച് ആൾക്കാരെ കൂട്ടി വിളിച്ച് അത് കെടുത്തുകയാണ്. എന്താണ്? നമ്മുടെ ലൈഫിലെ വെളിച്ചത്തെ നമ്മൾ ഊതി കെടുത്തിയിട്ടാണ് നമ്മളവിടെ നമ്മുടെ പുതിയ ആ ഒരു പുതിയ വർഷത്തിലോട്ട് കടക്കുന്നത്. ഇത് വെളിയിൽ നിന്നും നമ്മളെടുത്ത സംസ്കാരമാണ്. ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ശീലം മാറ്റണം. എൻ്റെ രണ്ട് മക്കൾക്കും ആ ഒരു കാര്യത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അവരുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ബർത്ത്ഡേക്ക് പോകുമ്പം അവരുടെ ഏജിനനുസരിച്ച് ദീപമൊക്കെ കത്തിച്ച് വെച്ച് ഊതിക്കെടുത്താൻ മത്സരിക്കുമ്പം അവരും ആദ്യം ഇത് ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ മക്കളെ പറഞ്ഞ് ഇങ്ങനെയല്ല, അത് ദോഷമാണ് എന്ന് പറഞ്ഞ് ഞാൻ അവരെ തിരുത്തിയതിന് ശേഷം ഇന്ന് വരെ അവരങ്ങനെ ഒരു കാര്യം ചെയ്യാൻ താല്പര്യം കാണിച്ചിട്ടില്ല. അപ്പം നിങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ മക്കൾ കൊച്ചുമക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ഈ കാര്യം പറഞ്ഞു കൊടുക്കണം. അഗ്നിക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് പറഞ്ഞു മനസ്സിലാക്കി ദീപം കത്തിച്ച് വെച്ചു കൊള്ളട്ടെ. ഇപ്പം ഒരു 10 വയസ്സ് 11 വയസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ 11 ദീപം കത്തിച്ച് വെച്ചോട്ടെ. ആ ദീപത്തിൻ്റെ മുൻപിൽ ആ കേക്ക് കട്ട് ചെയ്തോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ബർത്ത്ഡേ പാർട്ടി എങ്ങനെ വേണമെങ്കിലും നമുക്ക് ആഘോഷിക്കാം. പക്ഷേ ആ ഒരു കേക്കിൻ്റെ മുൻപിൽ വെച്ച് ആ ഒരു ദീപം കൊളുത്തി വെച്ചത് ചെയ്യാതെ ഇരിക്കുക.
ഇവിടങ്ങളിൽ ഞാൻ വീടുകളിൽ കണ്ടിട്ടുള്ളൊരു ആചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിളക്ക് കത്തിച്ച് വെക്കും. നിലവിളക്കെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ളവർ കത്തിക്കുന്നത്, അതിൽ മഞ്ഞൾ കുങ്കുമം കാണും. ഓരോരുത്തരും ആ ഒരു മഞ്ഞൾ കുങ്കുമം ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആളുടെ നെറ്റിയിൽ തൊട്ട് കൊടുത്ത് പൂവും വിതറി അവരെ ആശംസിച്ച് ആ വിളക്കിൽ തൊട്ട് തൊടിച്ചിട്ടാണ് കേക്ക് മുറിക്കുന്നത്. മാത്രവുമല്ല, മുതിർന്നവരുടെ അവരെക്കാട്ടിലും ഒരു വയസ്സിൽ ഏജ് കൂടുതലുള്ള അവരുടെ സഹോദരങ്ങളുടെ ആണെങ്കിൽ പോലും പാദത്തിൽ തൊട്ട് അന്നത്തെ ദിവസം അനുഗ്രഹം വാങ്ങിച്ചതിന് ശേഷം മാത്രമേ അവർ കേക്ക് കട്ട് ചെയ്യുക എന്നുള്ളൊരു കർമ്മത്തിലോട്ട് പോകുകയുള്ളൂ. അപ്പം നമ്മളും നമ്മുടെ മക്കളിൽ അങ്ങനെ ഒരു ശീലം വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. ഇപ്പോഴത്തെ കുട്ടികൾ മിക്കവാറും നമ്മളൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. പ്രത്യേകിച്ച് ഗ്രാൻഡ് പേരൻസ് ഒക്കെ ആണെങ്കിൽ ഒട്ടും അനുസരിക്കില്ല. പക്ഷേ നമ്മളിലുള്ള നല്ല ശീലങ്ങൾ അവരിൽ പറഞ്ഞ് വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. പോകെ പോകെ മഹാലക്ഷ്മിയുടെ ഒരു കോപത്തിന് പാത്രമാവുന്നൊരു കാര്യമാണ് ഇതെന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം, ഭക്ഷണം ഒരിക്കലും മിസ്സ് ചെയ്യരുത് എന്നുള്ളതാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. ഇപ്പം ഏറ്റവും എളുപ്പത്തിലൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ വീട്ടിൽ വഴക്കുണ്ടായാൽ അന്നത്തെ രാത്രി എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ വഴക്കടിച്ച് കഴിക്കാതെ കിടക്കും. ഒരു കാരണവശാലും അങ്ങനെയൊന്നും ചെയ്യരുത്. അത് മഹാലക്ഷ്മിക്ക് വളരെ, അതായത് മഹാലക്ഷ്മി പ്രീതി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ രാത്രിയിലത്തെ അന്നം ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. വെള്ളിയാഴ്ച വ്രതമെടുക്കുന്നവർക്ക് അതറിയാവുന്ന കാര്യമായിരിക്കും. അതിൽ തന്നെ പ്രത്യേകിച്ച് ഒരിക്കലും ദേഷ്യം കൊണ്ട്, ഇപ്പം നമുക്കൊട്ടും താല്പര്യമില്ല, നമ്മുടെ വയറ് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ പോലും ഒരു സ്പൂൺ നമ്മൾ വാങ്ങിച്ച് കഴിച്ചിരിക്കണം. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭക്ഷണത്തെ ഒരു രീതിയിലും നമ്മൾ അപമാനിക്കാൻ പാടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറ് കംപ്ലീറ്റ് ഫുള്ളായി ഒരു പ്ലേറ്റ് നിറച്ച് നമ്മൾ ഫുഡെടുത്ത് കഴിക്കാതെ അത് വേസ്റ്റാക്കി കളയണമെന്നുള്ളതല്ല ഞാനിവിടെ ഉദ്ദേശിച്ചത്. നമ്മളോട് ആരെങ്കിലും ഫുഡ് തരട്ടെ എന്ന് ചോദിച്ച് നിർബന്ധിച്ചാൽ ഒരേ ഒരു സ്പൂൺ അവരോട് കാര്യം പറയണം. നമ്മുടെ വയറ് നിറഞ്ഞിരിക്കുകയാണ്, എനിക്കൊരു സ്പൂൺ മതി, നിങ്ങൾ എന്നോട് ചോദിച്ചത് എനിക്ക് നിരസിക്കാൻ പറ്റുന്നില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് ഞാൻ ഫുഡ് കഴിക്കുന്നു. അത് അവർക്കും മനസ്സ് നിറയും, നമ്മുടെയും മനസ്സ് നിറയും. പക്ഷേ നമ്മളവിടെ ഫുഡിനെ അവോയ്ഡ് ചിലരൊക്കെ കണ്ടിട്ടില്ലേ, ഫുഡൊക്കെ എടുത്ത് എറിയുകയും ദേഷ്യം വന്നു കഴിയുമ്പം ഭക്ഷണത്തിനോടത് കാണിക്കുന്ന, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഉള്ളതാണ് ആ ഒരു ശീലം. നമ്മുടെ മക്കളെയും അത് നമ്മൾ പറഞ്ഞ് തിരുത്തണം. ഇന്നത്തെ കാലത്ത് ഫോട്ടോഷൂട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, വലിയ കേക്കൊക്കെ വാങ്ങിച്ച് കുഞ്ഞു കുട്ടികളുടെ മുമ്പിലോട്ട് വെച്ച് കൊടുത്ത് അവരത് വെറുതെ വേസ്റ്റാക്കുക എന്നുള്ളതാണ്. അത് പണത്തിൻ്റെ അഹങ്കാരം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവരതൊരു ഭംഗിക്ക് വേണ്ടി അല്ലെങ്കിൽ ഫോട്ടോയുടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ നമുക്ക് അത് നാളത്തെ ഒരു ദിവസം നമുക്കത് ദോഷമായിട്ട് തിരിച്ചു വരും. ഇതൊന്നും നമുക്കറിയില്ല. ഇപ്പം നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ ഒരുപാട് ഫുഡ് വെച്ച് ഒരുപാട് എടുത്ത് കഴിച്ച് വെറുതെ വേസ്റ്റാക്കി കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഒരു ദിവസം നമ്മൾ ആ ഒരു ഫുഡിന് വേണ്ടി കൊതിക്കുന്ന ഒരു സമയം നമുക്ക് മുൻപിലോട്ട് വരുന്നുണ്ടെന്ന് നിങ്ങൾ ഓർത്തിട്ട് വേണം നിങ്ങൾ ഈ ഒരു ഫുഡ് കളയാൻ. ഞാൻ പറഞ്ഞു, അന്നം, വസ്ത്രം, സ്വർണം, ധനം ഇതെല്ലാം മഹാലക്ഷ്മി അംശമുള്ളതാണ്. അപ്പം നമ്മൾ ഇതിനെയൊക്കെ വെറുതെ പാഴാക്കി കളഞ്ഞാൽ നാളെ ഒരു ദിവസം ഡെഫിനറ്റ്ലി നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കേണ്ടി വരും.
കാരണം നമ്മൾ അനാഥാലയങ്ങളിലൊക്കെ ഫുഡ് കൊടുക്കാൻ പോകുമ്പോൾ, ഇല്ലെങ്കിൽ ഈവൻ പോട്ടെ വഴി സൈഡിൽ ഒരാൾക്ക് ഫുഡ് കൊടുക്കുമ്പം ആ വ്യക്തി ചിലപ്പോൾ നമ്മളോടൊരു നന്ദി പോലും പറയില്ല. എന്നുവെച്ചാൽ നമ്മൾ ആ ഫുഡ് കൊടുത്തല്ലോ ഒരു thank you പോലും പറയാതെ അവർ ചിലപ്പോൾ ആ ഫുഡ് വാങ്ങി ആ ഫുഡ് കഴിക്കുക എന്നുള്ളതായിരിക്കും അവരുടെ ആ ഒരു ഇതായിട്ടുള്ളൊരു കാര്യം. കാരണം അവരത്രമാത്രം ഭക്ഷണത്തെ ആഗ്രഹിച്ചിരിക്കുന്നൊരു സമയമാണ്. നമ്മൾ ഏതാണ്ട് വലിയ നമ്മളെന്തെങ്കിലും ഒരു ജോലിയൊക്കെ അച്ചീവ് ചെയ്ത് നമുക്കത് കിട്ടിക്കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു സന്തോഷമാണ് അവർക്ക് ആ ഒരു ഫുഡ് കൊടുക്കുമ്പം അവരുടെ മുഖത്തുണ്ടാവുന്ന ആ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അവർക്കപ്പോൾ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല. അപ്പം 3 നേരം ഒരു മുട്ടുമില്ലാതെ നമുക്കൊരു ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ദേവിയുടെ കടാക്ഷമാണ്. അതിന് പകരമായിട്ട് നമ്മൾ ഈ ഫുഡ് വേസ്റ്റ് ചെയ്താൽ നിങ്ങൾ തീർച്ചയായിട്ടും നാളെ അതോർത്ത് റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ചിലവർ പറയും, എനിക്കെൻ്റെ ലൈഫിൽ എന്നും ഫുഡ് കഴിക്കാൻ പറ്റും, ഞങ്ങളങ്ങനെ ദാരിദ്ര്യം പിടിച്ച ആൾക്കാരൊന്നുമല്ല. പക്ഷേ നാളെ നിങ്ങൾക്ക് നിങ്ങൾ പോലും ചിന്തിക്കാത്ത രീതിയിലൊരു അസുഖം വന്നാൽ ഡെഫിനറ്റായിട്ടും നിങ്ങൾക്ക് ഈ ഫുഡ് കഴിക്കുന്നത് ഒഴിവാക്കേണ്ടി വരും. അതിന് പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ ഒന്നുമില്ല. എത്ര ധനമുണ്ടെന്ന് പറഞ്ഞാലും ചില അസുഖങ്ങൾ ചില ഭക്ഷണത്തിൽ നിന്നും നമ്മളെ മാറ്റി നിർത്തും. അതുമാത്രം നമ്മൾ നമ്മുടെ ഓർമ്മയിൽ വെച്ചാൽ മതി. ഇത് നമ്മൾ മാത്രം പാലിക്കേണ്ടുന്ന കാര്യമല്ല, നമ്മുടെ വരും തലമുറയെയും നമ്മളിത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക തന്നെ വേണം. ഇനി നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ സഹോദരിമാരെ കൂടപ്പിറപ്പിനെ വിഷമിപ്പിക്കാതിരിക്കുക, വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളത്. അതായത് കൂടെ പിറന്ന സഹോദരിമാരെ, നമ്മുടെ കൂടെ പിറന്ന സഹോദരിമാരെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മിയാണ്. വന്ന് കയറിയ പെണ്ണും ആ വീട്ടിൽ ജനിച്ചു വീണ പെണ്ണും ആ വീട്ടിലെ മഹാലക്ഷ്മിമാരാണ്. അപ്പം വന്നു കയറിയ പെണ്ണിനു വേണ്ടി നമ്മൾ നമ്മുടെ സഹോദരിമാരെ വേദനിപ്പിച്ചാലും നമ്മുടെ വീട്ടിലുള്ള മഹാലക്ഷ്മിക്ക് വേണ്ടി വന്നു കയറിയ മഹാലക്ഷ്മിയെ നമ്മൾ വേദനിപ്പിച്ചാലും രണ്ടിനും ഒരേ രീതിയിലുള്ള ദോഷഫലമായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാ വീട്ടിലും, ഇപ്പം മിക്ക വീട്ടിലും കണ്ടുവരുന്നതാണ്, പെൺമക്കളെ പ്രായപൂർത്തിയായി വിവാഹം കഴിപ്പിച്ച് വിട്ടാൽ അവർ നാളെ നമ്മുടെ വീട്ടിലോട്ട് കയറി വരുമ്പം അവർക്ക് കൊടുക്കുന്ന സ്വീകരണം എല്ലാ വീടുകളിലുമല്ല, ചില വീടുകളിൽ ഈവൻ അച്ഛനും അമ്മയ്ക്കും പ്രശ്നമില്ലെങ്കിലും വന്നു കയറിയ ആ വീട്ടിൽ വന്നു കയറിയ മരുമകളും അതുപോലെ തന്നെ മകനും നല്ല രീതിയിലുള്ള ട്രീറ്റ് കൊടുക്കുകയേയില്ല, വിഷമിപ്പിക്കും. നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മിയായ നമ്മുടെ സഹോദരിമാരെ നമ്മൾ വേദനിപ്പിച്ചാൽ അവരുടെ കണ്ണുനീർ നമ്മുടെ വീട്ടിൽ വീണാൽ മഹാലക്ഷ്മിയുടെ കണ്ണുനീർ നമ്മുടെ വീട്ടിൽ വീഴുന്നതിന് തുല്യമാണ്. അത് അച്ഛനും അമ്മയും സഹോദരന്മാരും അവരുടെ ഭാര്യമാരും ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു രീതിയിൽ ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നിങ്ങൾ മൂലം നിങ്ങളുടെ സഹോദരിമാർ കണ്ണീരോടുകൂടി നിങ്ങളുടെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്നേഹത്തോടുകൂടി അവളെ തിരിച്ചു വിളിച്ച് അവരെ സന്തോഷവതിയാക്കി തിരിച്ചു വിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വീടിന് തന്നെ ദോഷമായിട്ട് ഭവിക്കുമെന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല.
ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ സ്ത്രീകളാണ്. അത് അമ്മയാവാം, മുത്തശ്ശിയാവാം, ഭാര്യയാവാം, സഹോദരിയാവാം, മകളാവാം, ആരുമാവാം. അവരുടെ കണ്ണുനീർ ഒരു വീട്ടിൽ വീണാൽ ഡെഫിനറ്റ്ലി അതിനുള്ള ഒരു ദോഷം ഉറപ്പായും ഉണ്ടാവുക തന്നെ ചെയ്തിരിക്കും. പ്രായശ്ചിത്തം ഇല്ലാത്ത യാതൊരുവിധ ദോഷങ്ങളുമില്ല. സോ നിങ്ങൾ നിങ്ങളുടെ പെങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, സഹോദരിയെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്താൽ തന്നെ അതവിടെ തീർന്നു കിട്ടും. ഇനി അഞ്ചാമത്തെ കാര്യം, ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അതായത് സൂര്യോദയ സമയത്തും സൂര്യാസ്തമയ സമയത്തും വീട്ടിൽ കിടന്ന് ഉറങ്ങാതിരിക്കുക. ഇത് മഹാലക്ഷ്മിക്ക് വളരെയധികം കോപമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കിടന്നുറങ്ങുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ജോലിയുടെ ഭാഗമാണ്, it's okay. അതല്ലാതെ ഇപ്പോൾ രാത്രി ഒരു 1 മണി വരെയൊക്കെ ഒരു കാര്യവുമില്ലാതിരുന്ന് TV കണ്ട് അല്ലെങ്കിൽ മൊബൈലിൽ കുത്തിയിരുന്നിട്ട് കിടന്നുറങ്ങി രാവിലെ ഒരു 10 മണി വരെ കിടന്നുറങ്ങുന്നതൊക്കെ നമ്മുടെ വീട്ടിലോട്ട് മഹാലക്ഷ്മിയുടെ ആ ഒരു സാന്നിധ്യം ഇല്ലാതെ ആക്കുന്ന പ്രവൃത്തികളാണ്. അതുപോലെ തന്നെ സന്ധ്യയ്ക്ക് ഒരു 4:30 വരെ, 4 മണി വരെയാണ് ഒരു സമയം. ഇനിയിപ്പോൾ ഈവൻ പോട്ടെ, ഒരു 4:30 വരെയൊക്കെ വൈകുന്നേരം നമുക്ക് കിടന്നുറങ്ങാം. പ്രദോഷ സമയത്ത്, അതായത് 4:30 മുതൽ 6 മണി വരെയാണ് പ്രദോഷ സന്ധ്യ എല്ലാ ദിവസവും നിങ്ങൾക്കറിയാം. അപ്പം 4:30-ക്ക് ശേഷം വീട്ടിൽ നമ്മൾ ഒരു രീതിയിലും കിടന്നുറങ്ങാൻ പാടില്ല. പ്രത്യേകിച്ച് സൂര്യ അസ്തമ സമയം, ആ ഒരു ഗോധുളി മുഹൂർത്ത സമയത്തൊന്നും വീട്ടിലാരും തന്നെ
പാടില്ല. അതിൽ തന്നെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്നവർ എന്ന് പറയുന്നത് കുഞ്ഞു കുട്ടികൾ, അതുപോലെ തന്നെ പ്രായമായവർ, അതേപോലെ ഈ ഒരു ഡേ ഡ്യൂട്ടി നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങുന്നവർ, അങ്ങനെയുള്ളവർക്കൊന്നും ഈ ഒരു കാര്യം ബാധകമല്ല.
എല്ലാ സമയങ്ങളിലും. അപ്പം ഇത് ഞാൻ പറഞ്ഞു, ജോലിക്ക് പോകുന്നവർക്ക്, പ്രായമായവർക്ക്, കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇത് ബാധകമല്ല. അല്ലാത്ത എല്ലാവർക്കും ഈ ഒരു കാര്യം ബാധകമാണ്. ഇനി ആറാമത്തെ കാര്യം, നമ്മുടെ സഹോദരിമാരെ നമ്മൾ വേദനിപ്പിക്കരുത് എന്നതുപോലെ തന്നെ ഉള്ള കാര്യമാണ് നമ്മുടെ ഭാര്യമാരെ കരയാൻ വിടരുത്. ഒരു പുരുഷൻ്റെ ശക്തി എന്ന് പറയുന്നതും അവൻ്റെ ഭാഗ്യമെന്ന് പറയുന്നതും സ്ത്രീയാണ്. അതിൽ തന്നെ അവൻ്റെ ഭാര്യ. അപ്പോൾ അമ്മയില്ലേ എന്നൊക്കെ ചോദിച്ചിനി കമൻറ്റ് ചെയ്യരുത്. അമ്മ എന്ന് പറയുന്നത് ഇവരെക്കാട്ടിലൊക്കെ ഒരുപാട് മുകളിലുള്ളതാണ്. മാതാ, പിതാ, ഗുരു, ദൈവം, അതിൽ തന്നെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന അമ്മയാണ്. അമ്മയെ വേദനിപ്പിക്കുന്ന ആരാണെങ്കിലും അവർക്കൊരിക്കലും ജീവിതത്തിൽ ഒരു ഗതി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അമ്മ എന്ന് പറയുന്ന ആ ഒരു പരമപദത്തെ ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. അത് നിങ്ങൾക്ക് പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള കാര്യമേ ഉള്ളൂ. പക്ഷേ എനിക്കിവിടെ പറയാനായിട്ട് ഉള്ളത് നമ്മുടെ ഭാര്യേനെയാണ്. നമ്മുടെ ഭാര്യയുടെ കണ്ണുനീർ നമ്മുടെ വീട്ടിൽ വീണാൽ തീർച്ചയായിട്ടും ആ വീട്ടിൽ യാതൊരു രീതിയിലുമുള്ള ഐശ്വര്യം ഉണ്ടാവില്ല.
ഒരു സ്ത്രീയാണൊരു വീടിൻ്റെ മഹാലക്ഷ്മി. ഒരു സ്ത്രീ നേരെ നിന്നാൽ എത്ര നശിച്ചു പോയൊരു വീടിനെയും നമുക്ക് നേരെയാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഭാര്യമാരെ വേദനിപ്പിക്കാതിരിക്കുക. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഭാര്യയ്ക്ക് വെള്ളിയുടെ ആഭരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, പെർഫ്യൂം വാങ്ങിച്ചു കൊടുക്കുക, ഈവൻ റോസാപ്പൂവെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറയുന്നതിന് കാര്യം. കാരണം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മഹാലക്ഷ്മി കടാക്ഷം കൂടിയിരിക്കുന്ന, ശുക്രഭഗവാന്റെ ബലം കൂടിയിരിക്കുന്ന ആ ദിവസം നമ്മുടെ ഭാര്യമാർ അതീവ സന്തോഷവതികളായിട്ടിരുന്നാൽ നമ്മുടെ ഐശ്വര്യം കൂടുകയേ ഉള്ളൂ. അതേസമയം ഭാര്യമാരെ വേദനിപ്പിക്കുന്നവർ ആരായിരുന്നാലും അവരിന്ന് എത്ര വലിയ സ്ഥിതിയിലിരുന്നാലും നാളെ അവർ ഒന്നുമില്ലാത്ത രീതിയിലോട്ട് മാറിപ്പോകും. കാരണം മഹാലക്ഷ്മി അംശമടങ്ങിയിട്ടുള്ള, ശുക്ര അംശമടങ്ങിയിട്ടുള്ള ഒന്നാണ് ഭാര്യ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇക്കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. ഇനിയുള്ളത് ഏഴാമത്തെ കാര്യം. ഇത് ഞാൻ എപ്പോഴും പറയുന്ന ഒന്നാണ്. ഗോമാതാവിനെ പൂജിക്കുക. അതിന് പകരം പശുക്കളെ കല്ലെടുത്തെറിയുക, പശുക്കളെ നിന്ദിക്കുക, ഇവയൊക്കെ ചെയ്യുന്നവർ ആരായാലും അവർക്ക് യാതൊരു രീതിയിലുമുള്ള ഉയർച്ച ഉണ്ടാവുകയില്ല. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ 33 കോടി ദൈവങ്ങളും ഗോമാതാവിൽ വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന, ഇപ്പം എല്ലാവർക്കും വീട്ടിൽ പശുവിനെ വളർത്താനോ സംരക്ഷിക്കാനോ ഒന്നും കഴിയില്ല. അങ്ങനെയുള്ളവർ അടുത്തുള്ള ഗോശാലയിൽ പോകാം. ഇപ്പം ഗോശാലയുള്ള പശു അമ്പലങ്ങളുണ്ട്, അവിടെ പോകാം. പശുവിനെ വളർത്തുന്ന വീടുകളുണ്ട്, അവിടെ പോയി നിങ്ങളെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒന്ന് ആ പശുക്കൾക്ക് മാസത്തിൽ ഒന്നെങ്കിലും ദാനം കൊടുത്താൽ ഈ മുൻപ് പറഞ്ഞിട്ടുള്ള എല്ലാ വിധത്തിലുമുള്ള തെറ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും ഗോശാലയിൽ പോയി നിങ്ങൾ ഈ വക പരിഹാരങ്ങൾ ചെയ്ത്, ഞാൻ ഒരുപാട് പരിഹാരങ്ങൾ ഇതിന് മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ചെയ്താൽ പതിയെ പതിയെ മാഞ്ഞു പോകും. പക്ഷേ നിങ്ങൾ വീണ്ടും വീണ്ടും ഈ ഗോശാലയിൽ പോയി പശുക്കൾക്ക് ഇതൊക്കെ കൊടുത്തിട്ട് വീണ്ടും വീണ്ടും തെറ്റുകൾ ആവർത്തിച്ചാൽ അതൊന്നും ഇല്ലാതാവുന്നില്ല എന്നുള്ള ഒരു ഓർമ്മയും കൂടി വെച്ചിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാനായിട്ട്. അടുത്തത് എട്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എല്ലാവരും കോലം വരയ്ക്കാറുണ്ട് അല്ലേ? അതായത് വലിയ ഭംഗിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചിലവർ ദൈവത്തെ ആകർഷിക്കാൻ വേണ്ടിയിട്ടും ഒക്കെയായിട്ട് വീടിൻ്റെ ഫ്രണ്ടിലും പൂജാമുറിയിലും ഒക്കെ നമ്മൾ കോലം വരയ്ക്കാറുണ്ട്. കോലം വരയ്ക്കുമ്പോൾ പച്ചരി, മഞ്ഞപ്പൊടി, പച്ചക്കർപ്പൂരം ഇവയൊക്കെ ചേർത്ത് കോലം വരയ്ക്കുന്നതാണ് അട്രാക്ഷന് കൂടുതലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ കോലത്തിൽ നമ്മൾ ചവിട്ടുക എന്നുള്ളത് മിക്കവരും ചെയ്യുന്നൊരു കാര്യമാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ വലിയൊരു കോലം വരയ്ക്കും. അപ്പം നമുക്ക് വീടിന് വെളിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോഴും തിരിച്ചിങ്ങോട്ട് വരുമ്പോഴും സംഭവിക്കുന്നത്, നമുക്ക് ആ കോലത്തിൽ ചവിട്ടാതെ വീടിനുള്ളിലോട്ട് കയറാനും പറ്റത്തില്ല, വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോകാനും പറ്റില്ല. ഈ കോലമെന്ന് പറയുന്നത് മഹാലക്ഷ്മിയെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒന്നാണ്. അപ്പം നിങ്ങൾ വീടിൻ്റെ ഫ്രണ്ടിൽ കോലം വരയ്ക്കുന്നുണ്ടെങ്കിൽ വരച്ചുകൊള്ളൂ, അത് ഒരിക്കലും ചവിട്ടാത്ത രീതിയിൽ വരയ്ക്കാനായിട്ട് നോക്കണം. ഇപ്പം വെളിയിലൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാൽ, ഈവൻ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കോലം വരയ്ക്കുന്നുണ്ടെങ്കിൽ അത് എത്ര വലുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും അവരവരുടെ ആ വാതിലിൻ്റെ ആ ഒരു സൈസും കൂടെ നോക്കിയിട്ടേ വരയ്ക്കത്തുമുള്ളൂ, അവരതിൽ ചവിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളങ്ങോട്ട് ചെന്നാലും അവരുടെ വീട്ടിലുള്ളവരാണെങ്കിലും മാക്സിമം അതിൽ ചവിട്ടാതെ നോക്കും. അതുകൊണ്ടാണ് നമ്മുടെ വീടിൻ്റെ വാതിൽപ്പടിയിൽ നമ്മൾ കോലങ്ങൾ വരയ്ക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം. വാതിൽപ്പടി എന്ന് ഉദ്ദേശിക്കുന്നത് കട്ടിളപ്പടി ഉണ്ടല്ലോ. മിക്ക വെളിയിലുള്ള സ്റ്റേറ്റ്സിലൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ് കട്ടിളപ്പടി കംപ്ലീറ്റ് ആയിട്ട് മഞ്ഞളൊക്കെ തൂത്ത് അതിൽ നിറച്ച് കോലങ്ങൾ വരച്ച് വെക്കും. പക്ഷേ അറിയാത്ത ആരെങ്കിലുമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരത് ചവിട്ടും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ വാതിലിൻ്റെ കട്ടിളപ്പടിയിൽ കോലങ്ങൾ വരയ്ക്കാറില്ല. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രം ജസ്റ്റ് രണ്ട് സൈഡിലും മാത്രം. അപ്പം സൈഡിലാരും ചവിട്ടില്ലല്ലോ. അപ്പം നിങ്ങളിത് വരയ്ക്കുന്നുണ്ടെങ്കിലും ദയവ് ചെയ്ത് നിങ്ങളിത് ശ്രദ്ധിച്ച് വേണം വരയ്ക്കാൻ. അതല്ലാത്ത പക്ഷം വരച്ചു കഴിഞ്ഞാൽ നമ്മൾ മഹാലക്ഷ്മി കടാക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം നമുക്ക് നേരെ ഓപ്പോസിറ്റായിട്ട് ദോഷമായിട്ടേ ഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർ ഇതൊക്കെ ശ്രദ്ധിക്കും. കാരണം ആ കോലം വരച്ചിട്ടുണ്ടല്ലോ, ചവിട്ടരുത്. കട്ടിളപ്പടിയിലാണെങ്കിലും വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിലും ചിലപ്പം വരുന്നവരാരും ഇത് ശ്രദ്ധിച്ചു എന്ന് വരില്ല. ഈവൻ നമ്മുടെ വീട്ടിൽ കുഞ്ഞു കുട്ടികളുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ശ്രദ്ധിച്ചു എന്ന് വരില്ല. അപ്പം നിങ്ങളിത് ചെയ്യുന്നതിൽ തെറ്റുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കിത് ചെയ്യാം, പക്ഷേ ആരും ചവിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ വലിയ കോലമൊന്നും വേണമെന്നില്ല, വളരെ കുഞ്ഞൊരു കോലമായാലും മതി. പക്ഷേ അതാരും ചവിട്ടാതെ നമ്മൾ ശ്രദ്ധിക്കണം. മഹാലക്ഷ്മി കടാക്ഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് നമുക്ക് ദോഷമായിട്ട് ഭവിക്കരുത്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. ഇതെല്ലാവരും കഴിയുന്നതും ശ്രദ്ധിക്കണം. കാരണം നമ്മൾ പൂജകളും പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും മാത്രം ചെയ്തിട്ട് നമ്മുടെ വീട്ടിലെ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഇരുന്നാൽ നമ്മളിതൊന്നും ചെയ്യുന്നതിനൊരു ഫലമുണ്ടാവുകയില്ല. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്.
എല്ലാവരും മുന്നോട്ട് ഇതൊക്കെ ശ്രദ്ധിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.